കാടിന്റെ ഹൃത്തിൽ കടമ്പിന്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ, അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ച പാലൊഴുകിമറയുന്നതോർക്കാതെ, വിടുവേല തീർക്കാതെ ചുടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ, കരയുന്ന പൈതലേ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ. എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലഭികളൊത്തു നിൻ ചാരെ കൃഷ്ണാ, നീയെന്നെ അറിയില്ല. അവരുടെ ചിലമ്പൊച്ചയകലെ മാഞ്ഞിടവേ മിഴിതാഴ്ത്തി ഞാൻ തിരികെ വന്നു എന്റെ ചെറുകുടിലിൽ. നൂറായിരം പണികളിൽ എന്റെ ജന്മം ഞാൻ തളച്ചു കൃഷ്ണാ, നീയെന്നെ അറിയില്ല.